നമസ്കാരം. 2-3 ദിവസമായി കണ്ടിട്ടില്ലേ? കാരണം സ്കൂള് തുറന്ന സീസണൊക്കെ അല്ലേ, കുറച്ച് തിരക്കായിപ്പോയി. കുറച്ച് ആൾക്കാർക്ക് കൺസൾട്ട് ചെയ്യാനുണ്ടായിരുന്നു, അതിൻ്റെയൊക്കെ തിരക്കിലായിപ്പോയി. ഇന്ന് ഞാൻ വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ടിപ്സാണിന്ന് തരുന്നത്. കാരണം നിങ്ങളുടെ കുട്ടികൾ പഠിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ പേരക്കുട്ടികൾ പഠിക്കുകയാണെങ്കിൽ, ഞാൻ ഈ പറയുന്ന 3 കാര്യങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന റിസൾട്ട് കിട്ടും. ഇപ്പോൾ കുട്ടികളെല്ലാം ബ്രൈറ്റാണ്, ബ്രില്യൻ്റാണ്. പക്ഷേ നമ്മൾ ഇതും കൂടെ ഒന്ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ നല്ല റിസൾട്ട് കിട്ടാൻ കഴിവായിട്ടുള്ള, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് ഒരു ലൈഫിലൊരു മാറ്റം വരുത്തുവാൻ തയ്യാറായിട്ടുള്ള ഒരിതാണ്. ഇന്ന് സ്കൂൾ തുറന്ന ദിവസമാണ്. അപ്പോൾ അതാണ് ഇന്ന് തന്നെ ഞാൻ ഈ ഒരു വിഷയം എടുക്കുവാനുള്ള പ്രധാനമായിട്ടുള്ള കാരണം. കുട്ടികൾക്ക് അലസതയും മടിയോ അല്ലെങ്കിൽ പഠിക്കുവാനൊരു ബുദ്ധിമുട്ടോ ഒക്കെ ഫീൽ ചെയ്യുന്ന എല്ലാ പാരൻസിനും ഈ ഒരു ഞാൻ ഈ പറയുന്ന കുറച്ച് റിസ്ക് ആണെങ്കിലും, സാമ്പത്തിക ചിലവൊന്നുമില്ല കേട്ടോ, കുറച്ച് റിസ്ക് ആണെങ്കിലും ഈ പറയുന്ന കാര്യങ്ങൾ ഒന്ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ നല്ല റിസൾട്ട് കിട്ടും. കാരണം എൻ്റെ എക്സ്പീരിയൻസാണ്. കഴിഞ്ഞ 30 വർഷമായിട്ട് ഈ ഫീൽഡിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പല സ്കൂളുകളിലും ക്ലാസ് എടുത്തിട്ട് അവിടെ റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് നിങ്ങൾക്കിത് അപ്ലൈ ചെയ്യാൻ പറയുന്നത്. അപ്പോൾ കഴിയുമെങ്കിൽ നിങ്ങൾ ഇത് അപ്ലൈ ചെയ്ത് നോക്കുക. നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. ഞാൻ Dr Shaji K Nair, സൂര്യദേവ മഠ കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. വാസ്തു സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സൊക്കെ എനിക്ക് വാട്സപ്പ് ചെയ്യും. ഞാൻ കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്നൊരു വ്യക്തിയാണ്. നിങ്ങളുടെ വീട് വന്ന് നോക്കി വീടിൻ്റെ എനർജി ലെവൽ കറക്റ്റ് ചെയ്തുകൊണ്ട്, വീടിന് ഇടിച്ചു നിർത്തോ കേടുപാടുകളോ വരുത്താതെ ഫെങ്ഷിയുടെ ടൂളുകൾ അപ്ലൈ ചെയ്തുകൊണ്ട് എനർജി ലെവൽ കറക്റ്റ് ചെയ്ത് തരാം. നമുക്ക് അതിനെ ട്രസ്റ്റ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലൊരു മാറ്റം നമുക്കുണ്ടാവും. കാരണം വിതിൻ 24 അവേഴ്സിനകത്ത് ചേഞ്ച് അറിയാൻ പറ്റുമെന്നാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത്. നമ്മൾ വിശ്വസിച്ച് ചെയ്താൽ മാത്രമേ ഉള്ളൂ. ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും സക്സസ് ആവും എന്നുള്ളൊരു ഫുൾ കോൺഫിഡൻസ് നിങ്ങൾക്കുണ്ടെങ്കിൽ ഞാൻ റെഡി, നിങ്ങളുടെ പ്രശ്നം മാറ്റിത്തരാൻ ഞാൻ തയ്യാറാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ഒരു ഇതിനകത്ത് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ലക്കി ബാമ്പു ഉണ്ട്, പുതിയൊരു പ്ലാന്റാണ്. ലക്കി ബാമ്പു പോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന വീടിൻ്റെ ഒരു എന്താ പറയുക, ഒരു ടോട്ടലി ഒരു എനർജി ലെവൽ കറക്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാണ്. ഞാനൊരു പരീക്ഷണത്തിനാണ് വാങ്ങിച്ചു വെച്ചത്. ഇത് ഞാൻ ഉദ്ദേശിക്കുന്നതിൽ സക്സസ് ആവുകയാണെങ്കിൽ അടുത്ത വീഡിയോയിൽ അതിനെ വിശദമായിട്ട് പറഞ്ഞുതരാം. ഓക്കെ, നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. 2025 ജൂൺ മാസം 3-ാം തീയതി, കൊല്ലവർഷം 1200-ാം ആണ്ട് ഇടവം 20-ാം തീയതി ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:06-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:34-ന് സൂര്യാസ്തമയമാണ്.
രാഹുകാലം 3:24-നും 4:57-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:55-നും 12:18-നും മധ്യയാണ്. മുഹൂർത്തം 12:22-നും 12:44-നും മധ്യയാണ്. യമകണ്ഠ സമയം 9:12-നും 10:45-നും മധ്യയാണ്. ഗുളികനുദയം 12:18-നും 1:51-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. പൂരം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്തൊരു ദിവസം കൂടിയാണ് അന്നത്തെ ദിവസം. നമുക്ക് ഒരു കാര്യം ശ്രദ്ധിക്കാൻ, എന്തെങ്കിലും പരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്യുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. നമുക്കെന്തെങ്കിലും ദോഷപരിഹാരങ്ങൾ, വീട്ടിലെന്തെങ്കിലും കർമ്മങ്ങളോ പൂജകളോ ഒക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. വാസ്തുകർമ്മങ്ങൾക്കൊന്നും പ്രശ്നമില്ല. നൃത്തത്തിനും കലയൊക്കെ അഭ്യസിക്കുവാനൊന്നും പ്രശ്നമില്ല. ശില്പകർമ്മങ്ങളൊക്കെ ആരംഭിക്കുവാനൊക്കെ നല്ല ഒരിതാണ്. മാത്രമല്ല, വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതെങ്കിലും വസ്തു വാങ്ങുവാനോ വാഹനങ്ങൾ വാങ്ങുവാനോ ഇവയ്ക്കൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുന്നത് നല്ലൊരിതാണ്. മാത്രമല്ല, അത്ര എല്ലാ കാര്യങ്ങൾക്കും അത്ര അനുകൂലമല്ലാത്തൊരു ദിവസം കൂടിയാണ് നാളത്തെ ദിവസം. നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നന്നായിരിക്കും. നമുക്ക് നാളത്തെ ഈ ചൊവ്വാഴ്ച ദിവസത്തെ മറ്റൊരു പ്രത്യേകതയുണ്ട്. ഈ സാധാരണ കുടുംബകലഹങ്ങൾ എല്ലാ വീടുകളിലും ഉണ്ടാവാറുണ്ട്, എല്ലാ വീടുകളിലും ഉണ്ടാവാറുണ്ട്. പ്രത്യേകിച്ച് ജാതകങ്ങളൊന്നും നോക്കാതെ വിവാഹം കഴിക്കുന്നവരുടെ വീടുകളിൽ അത് കൂടുതലായിരിക്കും. എങ്ങനെയാണ് ജാതകദോഷത്തിലുണ്ടാകുന്ന പ്രശ്നമായിരിക്കാം. അത് വീട്ടിൽ നമുക്ക് മുഖത്തോട് മുഖം കൊണ്ട് ഭയങ്കര സ്നേഹമായിട്ടിരുന്നവർ മുഖത്തോട് മുഖം കണ്ട ഗിരിയും പാമ്പ് പോലെ ആവുന്ന അവസ്ഥയൊക്കെ ഉണ്ട്. അത് ജാതകത്തിൽ ചൊവ്വയുടെ പ്രശ്നമൊക്കെ ഉള്ള ചൊവ്വാദോഷം ഉള്ള ജാതകക്കാരൊക്കെ തന്നെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാകും. അല്ലെങ്കിൽ ജാതകം നോക്കാതെ നമ്മൾ ശ്രദ്ധിക്കാതെ ചൊവ്വാദോഷക്കാരിയെ ചൊവ്വാദോഷക്കാരനെയൊക്കെ വിവാഹം കഴിക്കുമ്പോൾ ഈ ഒരു വിഷയം ഉണ്ടാവും. കലഹം വീട്ടിൽ കൂടുതലായി വരും. ആ കലഹം കണ്ടു കഴിഞ്ഞാൽ കുട്ടികൾക്ക് പോലും അത് പ്രശ്നമാവും. അപ്പോൾ അങ്ങനെ വീട്ടിൽ കലഹം കൂടുതലുള്ള പാരൻസ് ആണെങ്കിൽ, മീൻസ് ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിലും ഒരു ചെറിയൊരു കാര്യം ചെയ്ത് നോക്കുക. നോക്കിയാൽ അത് മാറ്റം ഉണ്ടാവും. ഈ ചൊവ്വാഴ്ച ദിവസം വ്രതമെടുത്തുകൊണ്ട് വള്ളി സുബ്രഹ്മണ്യ സമേതയായിട്ടുള്ള ക്ഷേത്ര ദർശനം നടത്തിയാൽ അത്യുത്തമമായിരിക്കും. സുബ്രഹ്മണ്യനും ഭാര്യയിരിക്കുന്ന ക്ഷേത്ര ദർശനം നടത്തിയത് നല്ലതാണ്. വള്ളി സുബ്രഹ്മണ്യ സമേത ക്ഷേത്രം ഒട്ടുമുക്കാൽ സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാവും. ഒന്ന് ദർശനം നടത്തിയാൽ അത്യുത്തമമായിരിക്കും. നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപഞ്ച ദോഷം, കരിനാർ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാർ ദോഷം എന്നിൽ രണ്ട് ദോഷങ്ങളാണുള്ളത്. പിണ്ടനൂർ ദോഷമുണ്ട്, അതേപോലെ തന്നെ അകന്നാർ ദോഷമുണ്ട്. അന്നൊക്കെ ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് പിണ്ടനൂർ ദോഷവും അകന്നാർ ദോഷമുണ്ട്. ഈ രണ്ട് ദോഷങ്ങളൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോവുക. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ചും കൂടി നമുക്ക് വിശദമായിട്ട് നോക്കാം. 2025 ജൂൺ മാസം 4-ാം തീയതി, കൊല്ലവർഷം 1200-ാം ആണ്ട് ഇടവം 21-ാം തീയതി ബുധനാഴ്ചയാണ്. ബുധനാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:06-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:34-നാണ് സൂര്യാസ്തമയം.
രാഹുകാലം 12:18-നും 1:51-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:55-നും 12:18-നും മധ്യയാണ്. മുഹൂർത്തം 12:22-നും 12:44-നും മധ്യയാണ് മുഹൂർത്തം വരുന്നത്. യമകണ്ഠ സമയം വരുന്നത് 7:39-നും 9:12-നും മധ്യയാണ്. 7:33 9:12-നും മധ്യയാണ് യമകണ്ഠ സമയം. അതേപോലെ തന്നെ ഗുളികൻ ഉദയം 10:45-നും 12:18-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ഉത്രം നക്ഷത്രമാണ് എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്തൊരു ദിവസമാണ്. ഈ രണ്ട് ദിവസവും നാളെയും മറ്റന്നാളും എല്ലാ ശുഭകർമ്മങ്ങളും ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമല്ല. എന്നാലും മറ്റന്നാൾ, അതായത് ബുധനാഴ്ച ദിവസം വിവാഹത്തിനൊന്നും പ്രശ്നമല്ല, ഉപനയനത്തിനൊന്നും പ്രശ്നമല്ല. വാസ്തുകർമ്മങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുന്നത്, അതായത് ബുധനാഴ്ച വാസ്തുകർമ്മങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുന്നത് നന്നായിരിക്കും. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് എന്തെങ്കിലും വിദ്യാഭ്യാസം ആരംഭിക്കുവാനോ അല്ലെങ്കിൽ പുതിയൊരു ജോലിയിലൊക്കെ പ്രവേശിക്കുവാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. പിന്നെ എന്തെങ്കിലും മരുന്ന് നിർമ്മാണം, അതേപോലെ അറിവ്, സന്തോഷത്തിൻ്റെ ഒക്കെ ഒരു ദിവസമാണ് ബുധനാഴ്ചത്തെ ദിവസം. ബുധനാഴ്ചത്തെ ദിവസം നമുക്ക് എന്തെങ്കിലും പുതിയ എന്തെങ്കിലും സംരംഭങ്ങൾ സ്റ്റാർട്ട് ചെയ്യാനോ പുതിയ വിദ്യാഭ്യാസം സ്റ്റാർട്ട് ചെയ്യാനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു ദിവസമാണ് ബുധനാഴ്ചത്തെ ദിവസം. നമുക്ക് വ്യാപാരം ആരംഭിക്കുവാനും അതേപോലെ വ്യവസായം, ഇങ്ങനെ പുതിയ പദ്ധതികളൊക്കെ തുടങ്ങുവാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. അത്രയും പവർഫുള്ളായിട്ടുള്ള ദിവസമാണ് ഇതാണ്. പക്ഷേ വാസ്തുവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നത് അത്യുത്തമമായിരിക്കും. അന്നത്തേക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദോഷം, വസുപൂജ ദോഷം, കരിനാൾ ദോഷം, പരിദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമുണ്ട്. അന്നാരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് അകന്നാൾ ദോഷമുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയാൽ നമുക്ക് ഈ ഓരോ ദിവസത്തെയും കാര്യങ്ങൾ നമ്മളിങ്ങനെ ഓരോന്ന് ശ്രദ്ധിച്ച് ചെയ്തു പോയി കഴിഞ്ഞാൽ നമുക്കൊത്തിരി ഗുണങ്ങളുണ്ടാവും. നമുക്ക് ചില ദിവസങ്ങൾ ചിലത് ചെയ്തുകൂടാന്ന് പറയുമ്പോൾ ചെയ്യാതിരിക്കുകയും, അല്ലെങ്കിൽ ചില സമയങ്ങൾ നമുക്ക് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തുകൊണ്ടൊക്കെ നല്ലതാണ്. മൃത്യുദോഷങ്ങളൊക്കെ നമുക്ക് വളരെ ശ്രദ്ധിച്ച് ചെയ്തു കഴിഞ്ഞാൽ അത്യുത്തമമാണ്. കാരണം മനസ്സമാധാനവും സന്തോഷവും ഉണ്ടെങ്കിൽ മാത്രമേ ജീവിതം സക്സസ് ആവൂ. സാമ്പത്തികം വരുന്നതും പോകുന്നതൊക്കെ അത് ഈശ്വര നിശ്ചയമാണ്. മനസ്സമാധാനം ഉണ്ടെങ്കിൽ സാമ്പത്തികം പോയാലും നമുക്ക് സമാധാനത്തോടു കൂടി നമുക്ക് നമ്മുടെ ടെൻഷനൊക്കെ ഒഴിവാക്കിക്കൊണ്ട്, ടെൻഷനാണ് മനുഷ്യനെ കൊല്ലുന്നത്, പെട്ടെന്ന് കൊല്ലുന്ന ടെൻഷനാണ്. മാക്സിമം ടെൻഷൻ ഒഴിവാക്കുവാൻ എപ്പോഴും എല്ലാവരും ശ്രമിക്കണം. കാരണം അതിന് യോഗയും മെഡിറ്റേഷനൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും നല്ലത്. നമ്മുടെ സൂര്യദേവമഠ കുബേര ആശ്രമത്തിൽ യോഗ ആൻഡ് മെഡിറ്റേഷൻ റിസർച്ച് സെൻ്ററാണ്. അപ്പോൾ ഇവിടെ പല പല യോഗ, കുബേര യോഗ പഠിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി യോഗ ക്ലാസ്സുകളും കോഡ് കട്ടിങ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. കോഡ് കട്ടിങ്ങിനെ കുറിച്ച് മുമ്പൊരു എപ്പിസോഡ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കോഡ് കട്ടിങ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ഓറയിൽ നിന്ന് പല പല കണക്ഷനും പല ആൾക്കാരുടെ ബോഡിയിലോട്ട് ഈ ഓറയിലോട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് നമ്മളിലുണ്ടാവുന്ന, അല്ലെങ്കിൽ നമ്മൾ മെഡിറ്റേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാ പവറും, അല്ലെങ്കിൽ നമ്മൾ രാവിലെ പ്രാർത്ഥനയോടുകൂടി നമ്മുടെ ബോഡി എനർജൈസ് ആവുമ്പോൾ ആ കോഡുകൾ വഴി അത് ലോസ് ആവാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ എത്ര പ്രാർത്ഥിക്കുന്നുവോ അതിൻ്റെ ബലം അവർക്ക് കിട്ടും. അപ്പോൾ അതാണ് ഈ കോഡ് കണക്ഷൻ്റെ. അപ്പോൾ ഈ കോഡ് കട്ടിങ് അതിനെ നമ്മൾ ഈ കട്ട് ചെയ്ത് മാറ്റണം. അത് മാസത്തിലൊരിക്കൽ വർഷത്തിലൊരിക്കലൊക്കെ കട്ട് ചെയ്ത് മാറ്റേണ്ട അത്യാവശ്യമാണ്. ഓൾറെഡി കണക്ഷൻ ഓട്ടോമാറ്റിക്കായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത് ഡിപ്പെൻഡഡ് ആയിട്ടുള്ള ആൾക്കാരുടെ ഇതാണ് കണക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മളത് കട്ട് ചെയ്ത് മാറ്റിക്കൊണ്ടിരുന്നത് നല്ലതാണ്. അപ്പം ആ കോഡ് കട്ടിംഗ് ഒക്കെ ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. അത് പൗർണമിയിലാണ് പഠിപ്പിക്കുന്നത്.
അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ എന്തെങ്കിലും അറിയണമെങ്കിൽ എന്നെ വിളിച്ചോളൂ. ഈ ക്ലാസ്സുകൾ ആരംഭിക്കുന്നുണ്ട്, അതിനെ വിളിച്ചോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ വിഷയത്തിലോട്ട് കിടക്കാം. ഞാൻ മൂന്ന് കാര്യങ്ങൾ ഞാൻ ഓർമ്മിപ്പിക്കാം. ഇപ്പോൾ നമ്മുടെ കുട്ടികൾ എപ്പോഴും എല്ലാം എന്താ പറയുക, കുട്ടികളങ്ങ് വളരെ അത്രയും ഹാർഡ് വർക്ക് കൊടുക്കുകയാണ് നമ്മളെല്ലാവരും അല്ലേ? സ്കൂളിൽ പോയിട്ട് വന്ന ഉടൻ ട്യൂഷൻ, അത് കഴിഞ്ഞ് വന്ന ഉടനെ പഠിപ്പിക്കുക, അത് കഴിഞ്ഞ് രാവിലെ ഉറക്കം എണീച്ച ഉടനെ പെട്ടെന്ന് കുളിച്ച് ഡ്രസ്സ് മാറി ബസ് വരെ ബസ്സിൽ കയറി സ്കൂളിൽ പോവുക. ഇതൊക്കെയാണ് നമ്മളൊരു റൊട്ടീൻ. കുട്ടികളൊരു അത് മറ്റേ ഈ തുമ്പിയെ കൊണ്ട് കല്ലടിപ്പിക്കുക എന്ന് പറയുന്ന ഹെവി ലോഡ് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. അവർക്കൊരു ഫ്രീയും കൊടുക്കുന്നില്ല. പല വീടുകളിലും ഉള്ളതാണ്, എല്ലാ വീടുകളിലും അങ്ങനെയല്ല കേട്ടോ. പല ആൾക്കാരും നേരെ മറിച്ച് ചെയ്യുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ കുട്ടികൾ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അവരെ അധികം പഠിക്കുവാൻ നമ്മൾ നിർബന്ധിക്കരുത്. സ്കൂളിൽ നിന്ന് വന്ന കുട്ടികളെ പഠിക്കാനേ പറയരുത്. കാരണം വെച്ചാൽ അവരപ്പോഴും പഠിച്ചു കഴിഞ്ഞാൽ അത് അവർക്ക് വേണ്ടിയല്ല അവർ പഠിക്കുന്നത്, അവർ അച്ഛനും അമ്മയും പാരൻസിനെ ബോധിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് അവർ പഠിക്കുന്നത്. ഒരിക്കലും അവരുടെ തലയിൽ അത് കയറത്തില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, കുറേ വർഷത്തെ 30-30 വർഷത്തെ എക്സ്പീരിയൻസാണ് എനിക്ക് ഈ ഫീൽഡിലുള്ളത് ക്ലാസ് എടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. അപ്പം ഇന്ന് സ്കൂൾ തുറക്കുന്ന ദിവസമായിട്ടാണ് ഇത് വിശദമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. കുട്ടികളെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുമ്പം അവർ രാവിലെ എണീച്ച് സ്കൂളിൽ പോകുന്നുണ്ട്, തിരിച്ചു വരുന്നുണ്ട്. അത് കഴിഞ്ഞാൽ എന്തെങ്കിലും ഹോംവർക്കുകളൊക്കെ ഉണ്ടാവുമല്ലോ. എന്തെങ്കിലും ഹോംവർക്ക് ഉണ്ടെങ്കിൽ വന്നുടനെ ഒന്ന് ഫ്രഷായിട്ട് ഹോംവർക്ക് എന്തെങ്കിലും ചെയ്ത് വെച്ചിട്ട് അവർ അവരുടേതായിട്ടുള്ള എൻ്റർടൈൻമെൻറ്റ് അങ്ങ് വിടുക. TV കാണാനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ടൈം വരെ. അത് വിട്ടതിന് ശേഷം നേരത്തെ കിടത്തി ഉറക്കം കഴിയുമെങ്കിൽ, സാധാരണ കുട്ടികളൊക്കെ ഇപ്പം കിടന്നുറങ്ങുന്നത് 12 മണി 1 മണിയൊക്കെ ആക്കണം. അതുവരെ പഠിക്കാനുണ്ട്, അതുവരെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ അങ്ങനെ ആ ശീലം ഒഴിവാക്കിക്കൊണ്ട് ഒരു 9-10 മണിയൊക്കെ ആകുമ്പോൾ കുട്ടികളെ കിടന്നുറങ്ങാൻ അനുവദിക്കുക. കുട്ടികൾക്കൊക്കെ ഒരു 5 മണിക്കൂർ, മാക്സിമം 6 മണിക്കൂർ മതി ഉറക്കം. ഈ പ്രായമായവർക്കൊക്കെയാണ്, നമ്മളെ പോലുള്ളവർക്കൊക്കെയാണ് ഈ ഉറക്കം 8 മണിക്കൂറൊക്കെ വരുന്നത്. കുട്ടികൾക്കൊക്കെ 6 മണിക്കൂർ മതി. ഈ എന്താ പ്രായത്തിൻ്റെ ഫലമായിട്ട് കിട്ടുന്ന കുറേ അസുഖങ്ങളൊക്കെ പിടിച്ചവർക്ക് 8 മണിക്കൂർ ഉറങ്ങിയേ പറ്റും. അപ്പം രാവിലെ മാക്സിമം അവരെ രാവിലെ ഉണർത്താൻ ശ്രമിക്കുക. ഉണർത്താൻ ശ്രമിക്കുക എന്ന് പറയുമ്പോൾ സരസ്വതി യാമം എന്ന് പറയുന്നത് 3:45 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. 3:30 മുതലൊക്കെ അത് സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. നിങ്ങൾ 3:30-ക്കൊന്നും കുട്ടികളെ വിളിച്ച് ഉണർത്തേണ്ട കാര്യമില്ല. മിനിമം ഒരു 4 മണിക്കെങ്കിലും കുട്ടികളെ ഉണർത്താൻ ശ്രമിക്കുക. ഒരു 4 മണിക്ക് കുട്ടികളെ ഉണർത്തിയതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, തലേ ദിവസം അവരുടെ ക്ലാസ്സിൽ എന്തൊക്കെയാണ് പഠിപ്പിച്ചിട്ടുള്ളത്, അതായത് ഫസ്റ്റ് ഓരോ ഇതുണ്ടല്ലോ വിഷയങ്ങൾ ഓരോ ടീച്ചേഴ്സും എടുക്കുന്നുണ്ടല്ലോ, ഓരോ പീരീഡ് കണക്കാക്കിയിട്ട് എന്തൊക്കെ എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് സ്കൂളിൽ ചെന്നത് മുതൽ വിടുന്നത് വരെ, സ്കൂൾ ക്ലാസ് കഴിയുന്നത് വരെ എത്ര പീരീഡ് ഉണ്ടായിരുന്നോ ആ പീരീഡിലെ ബുക്സ് മാത്രം എടുത്തുകൊണ്ട് ഒന്ന് ഓടിച്ച് വായിക്കാൻ മാത്രം പറഞ്ഞാൽ മതി. അതായത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഏതൊക്കെ ക്ലാസ്സിൽ ഏതൊക്കെ ടീച്ചേഴ്സ് വന്ന് എന്തൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടോ ആ നോട്ട് എഴുതിയത് ഒന്ന് ഓടിച്ച് വായിക്കാൻ മാത്രം കുട്ടികളെ പഠിപ്പിക്കേണ്ട സമയം ഇതാണ്. ഒരു 4 മണി മുതൽ 5:15 5:30 വരെ, മാക്സിമം 5:30 വരെ.
അത് കഴിഞ്ഞ് കിടന്ന് ഉറങ്ങാനല്ല ചെയ്യേണ്ടത്. അപ്പോൾ ഈ തലേ ദിവസം പഠിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്ത് ചെയ്യിപ്പിക്കുക. രണ്ടാമത്തെ കാര്യമാണത്. ആദ്യം രാവിലെ വിളിച്ചുണർത്തുക. രണ്ടാമത് ചെയ്യേണ്ടത് തലേ ദിവസം പഠിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളൊന്ന് റിപ്പീറ്റ് ചെയ്യിപ്പിക്കുക. അതങ്ങനെ ഒരാഴ്ച, മിക്കവാറും ശനിയാഴ്ച സ്കൂളുകളിൽ ക്ലാസ് ഉണ്ടാവാറില്ല. തിങ്കൾ മുതൽ വെള്ളി വരെ ഇതേ രീതിയിൽ പോകാം. രാവിലെ 4 മണിക്ക് എണീച്ച് ഇങ്ങനെ ചെയ്യാം. ശനിയാഴ്ച ചെയ്യേണ്ടത് അല്ലെങ്കിൽ ഞായറാഴ്ച ചെയ്യേണ്ടത്, ശനിയാഴ്ച ഒരു റെസ്റ്റ്, ഏതെങ്കിലും ദിവസം റെസ്റ്റ് കൊടുക്കണം. എന്നിട്ട് എണീപ്പിക്കാതിരിക്കാനല്ല, എണീപ്പിച്ചേ പറ്റൂ. ശനിയാഴ്ച ഞായറാഴ്ച ചെയ്യേണ്ടത് എടുത്തു വച്ചിട്ട് കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ പഠിപ്പിച്ചിട്ടുള്ള എല്ലാ ഭാഗങ്ങളും ഒന്ന് ഓടിച്ചു നോക്കാൻ പറയുക. കാണാപ്പാഠം പഠിക്കുവാനല്ല ഈ പറയുന്നത്, ഒന്ന് ഓടിച്ച് നോക്കാൻ പറയുക. ഇങ്ങനെ ചെയ്യുമ്പോൾ കുട്ടികളുടെ റീഫ്രഷ് ചെയ്തിരിക്കുന്ന മൈൻഡിലോട്ട് ഇത് ഫീഡാവും. അതായത് രാവിലെ എണീച്ചിരുന്ന തലേദിവസത്തെ കാര്യങ്ങളൊന്ന് ഓടിച്ച് നോക്കുമ്പോൾ റീഫ്രഷ് ചെയ്തിരിക്കുന്ന മൈൻഡിലോട്ടത് ഫീഡാവും. ചെയ്ത് നോക്കൂ, പല സ്കൂളുകളിലും അപ്ലൈ ചെയ്ത് സക്സസ് ആയിട്ടുള്ള കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. വളരെ നല്ല റിസൾട്ട് കിട്ടും. എക്സാം ടൈമിൽ അവർ പേപ്പർ വാങ്ങിച്ചു, ആ ഇത് ഇന്ന ക്ലാസ്സിൽ ഇന്ന സമയത്ത് ഇന്ന ടീച്ചർ പഠിപ്പിച്ചതാണല്ലോ, ടീച്ചർ ഇന്നതാണല്ലോ പറഞ്ഞത് എന്നവൻ്റെ ബ്രെയിനിൽ നിന്ന് ഉണർന്നു വരും. ഇതാണ് മൂന്നാമത്തെ കാര്യം. ഈ കാര്യങ്ങൾ നിങ്ങൾ കുട്ടികളെ ഒന്ന് അപ്ലൈ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ വളരെ നല്ല റിസൾട്ട് കിട്ടും. 100% ഞാൻ ഗ്യാരണ്ടിയാണ്. രണ്ടാമത് ചെയ്യേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഫെങ്ഷുയുടെ കുറച്ച് ഐറ്റങ്ങളുണ്ട്. കോൺസെൻട്രേഷൻ കിട്ടുവാൻ വേണ്ടി ഫെങ്ഷുയുടെ ഒരു ക്രിസ്റ്റൽ ഗ്ലോബ് പറ്റുമെങ്കിൽ വാങ്ങിയിട്ട് അതിൻ്റെ കുട്ടികളെ പഠിപ്പിക്കുന്ന സ്ഥലമുണ്ട് കേട്ടോ. നിങ്ങൾ ഏത് റൂം, ഒറ്റ റൂമുള്ളൊരു വീടാണെങ്കിലും അതിൻ്റെ നോർത്ത് ഈസ്റ്റ് കോർണറിൽ വേണം കുട്ടികൾ പഠിക്കാനുള്ള ടേബിൾ ഇടാനുള്ളത്. നോർത്ത് ഈസ്റ്റ് കോർണർ ടേബിൾ ഇട്ടതിന് ശേഷം നോർത്തിലോട്ടോ അല്ലെങ്കിൽ ഈസ്റ്റിലോട്ടോ തിരിഞ്ഞിട്ട് പഠിക്കുവാൻ പറയുക. ആ ടേബിളിൻ്റെ നോർത്ത് ഈസ്റ്റ് കോർണറിൽ ചെറിയൊരു ഗ്ലോബ് വാങ്ങിച്ചു വെച്ച് കൊടുക്കുക. ക്രിസ്റ്റൽ ഗ്ലോബ് ബെറ്റർ, ഒരു ഗ്ലോബ് വാങ്ങിച്ചു വെച്ച് കൊടുക്കുക. നോർമലി എല്ലാ സ്ഥലങ്ങളിലും കിട്ടല്, ബുക്ക് സ്റ്റാളിലൊക്കെ ഗ്ലോബ് കിട്ടും. ഒരു ഗ്ലോബ് വാങ്ങിച്ചു വെച്ച് കൊടുക്കുക. എന്നതിന് ശേഷം എന്തെങ്കിലും അലസതയോ മടിയോ തോന്നും, അല്ലെങ്കിൽ ഒരു പഠിച്ചപ്പോൾ തലയിൽ കയറില്ല, അല്ലെങ്കിൽ ഒരു ക്ഷീണം, അല്ലെങ്കിൽ ഒരു ഉറക്കം വരിക, ഇങ്ങനെ എന്തെങ്കിലും സംഭവം വരുമ്പം ജസ്റ്റ് ആ ഗ്ലോബിനൊന്ന് ആൻറ്റി ക്ലോക്ക് വൈസിൽ റൊട്ടേറ്റ് ചെയ്യാൻ പറയുക. ജസ്റ്റ് ആ ഗ്ലോബിന് ആൻറ്റി ക്ലോക്ക് വൈസിൽ റൊട്ടേറ്റ് ചെയ്യാൻ പറയുക. കുട്ടികൾ ആൻറ്റി ക്ലോക്ക് വൈസിൽ നിന്ന് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ആ ഒരു അലസത, മീൻസ് ആ ശ്രദ്ധ അതിലോട്ട് പോകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ അലസതയും മടിയാൻ ഉറക്കം വരികയൊക്കെ അങ്ങ് മാറിക്കിട്ടും. അതൊരു കാര്യം ചെയ്യാം. രണ്ടാമത്, പറ്റുമെങ്കിൽ ഒരു പഗോഡ ടവർ വാങ്ങിയിട്ട് കുട്ടികളെ ടേബിൾ വെച്ച് കൊടുക്കുക. പഗോഡ ടവർ എന്ന് പറയുമ്പോൾ സ്റ്റെപ്പ് സ്റ്റെപ്പ്, അത് ഫെങ്ഷുയുടെ ടൂളാണ് കേട്ടോ. പഗോഡ ടവർ വാങ്ങിച്ച് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ വേറെ ഒന്നും ചെയ്യേണ്ട, ഒരു 6 റോഡിൻ്റെ വിഞ്ചയും കിട്ടുമെങ്കിൽ വാങ്ങി കുട്ടിയിരിക്കുന്നതിൻ്റെ മുകളിൽ ഹാങ് ചെയ്തിടുക.
അല്ലെങ്കിൽ ഒരു ഡ്രാഗൺ ഗേറ്റ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. രണ്ട് മീനുകളിങ്ങനെ ചാടി നിൽക്കുന്നൊരു ഗേറ്റ് മുകളിൽ നിൽക്കുന്ന ഒരു ഫെങ്ഷുയുടെ ഒരു ഗാഡ്ഗറ്റ്സ് കിട്ടും, ഡ്രാഗൺ ഗേറ്റ് എന്നാണ് പറയുന്നത്. അത് പറ്റുമെങ്കിൽ വാങ്ങി കുട്ടികളുടെ ടേബിൾ വെച്ച് കൊടുക്കുക. ഇതെന്ത് വെച്ച് കൊടുത്താലും ഞാൻ പറയുന്ന ടൈം കീപ്പ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളൊരു കൂടുതലൊന്നും കഷ്ടപ്പെടേണ്ട, പാരൻസ് കൂടെ എണീച്ചേ പറ്റൂ. കൂടുതലൊന്നും നിങ്ങൾ കഷ്ടപ്പെടേണ്ട കാര്യമില്ല. 21 ദിവസം നിങ്ങൾ കഷ്ടപ്പെട്ടാൽ മതി. 21 ദിവസം ഇതേപോലെ രാവിലെ 4 മണിക്ക് നിങ്ങളുടെ കുട്ടികളെ വിളിച്ചുണർത്തി പഠിപ്പിക്കുകയാണെങ്കിൽ 22-ാമത്തെ ദിവസം നിങ്ങൾ വിളിക്കേണ്ട, അവൻ ഓട്ടോമാറ്റിക്കായിട്ട് എണീച്ചോളും. അവൻ്റെ ജീവിതകാലം മുഴുക്കെ അവൻ എണീച്ചോളും. 21 ദിവസം നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം മതി, അവൻ എണീച്ച് പഠിച്ചോളും. കാരണം അതിൻ്റെ ടേസ്റ്റ് അവന് മനസ്സിലാവും, അതിൻ്റെ ഗുണം എന്താണെന്ന് അവന് മനസ്സിലാവുന്നത് കൊണ്ടാണ് ആ ടൈമിന് അവൻ എണീച്ച് പഠിക്കുന്നത്. അവൻ്റെ ഉറക്കം നേരത്തെ കിടത്തി ഉറക്കിയാൽ മതി. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, വളരെ നല്ല റിസൾട്ടായിട്ട് കിട്ടും. ഇതൊന്നും ചെയ്തിട്ടും ഈ ചില കുട്ടികളുണ്ടല്ലോ, എന്തൊക്കെ കൊടുത്തു കഴിഞ്ഞാലും അവർ പഠിക്കാത്തൊരവസ്ഥ വരണമെങ്കിൽ മറ്റൊരു കാര്യം കൂടെ നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാം. സാധാരണ ഞങ്ങളൊക്കെ മെഡിറ്റേഷൻ ഇരിക്കുമ്പോൾ ചില സമയത്ത് ചില അലസതയും മടിയും, അല്ലെങ്കിൽ ചില സമയങ്ങളിൽ ഏർലി മോർണിംഗ് അല്ല, അല്ലാത്ത ടൈമിനൊക്കെ മെഡിറ്റേഷൻ ഒക്കെ പഠിപ്പിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമ്മുടെ മൈൻഡ് ഒരു ഔട്ടായിപ്പോകും. അങ്ങനെ ഔട്ടാവാതിരിക്കുവാൻ വേണ്ടി ഫുൾ കോൺസെൻട്രേഷൻ കിട്ടാൻ വേണ്ടി ഞങ്ങളൊരു പിരമിഡ് ടൈപ്പ് ക്യാപ്പ് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. Pyramid type cap. നിങ്ങളുടെ കുട്ടികൾക്ക് പിരമിഡ് ടൈപ്പ് ക്യാപ്പ് വാങ്ങിച്ചു കൊടുക്കാനല്ല ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ കുട്ടികളിരുന്ന് പഠിക്കുന്ന ടേബിളും ചെയറും എല്ലാം കാൽക്കുലേറ്റ് ചെയ്തതിന് ശേഷം ഒരു ഫൈബറിലോ അല്ലെങ്കിൽ കാർഡ്ബോർഡിലോ ഒരു പിരമിഡ് ഉണ്ടാക്കിയതിന് ശേഷം ആ ഇരുന്ന് പഠിക്കുന്നതിന് നേരെ മുകളിലൊന്ന് ഹാങ് ചെയ്തിട്ട് നോക്കൂ. അതായത് അവനിരുന്ന് പഠിക്കുന്നത് പിരമിഡിൻ്റെ താഴെ ഇരുന്ന് പഠിക്കുക. 45 ഡിഗ്രി ആംഗിളിലുള്ള പിരമിഡാണ് അത്യാവശ്യം. സൂര്യദേവ മഠം കുബേരാശ്രമത്തിൽ ഇത്രയും മെഡിറ്റേഷനും ഇതിൻ്റെയൊക്കെ ചെയ്യുന്നതിൻ്റെ മെയിൻ കാരണം ഇവിടേക്കുന്ന ഒട്ടുമുക്കാൽ ബിൽഡിങ്ങിലും പിരമിഡാണ്. കാരണം കോൺസെൻട്രേഷൻ കൂടുതൽ കിട്ടുവാനുള്ള ഏറ്റവും പവർഫുള്ളായിട്ട് സാധനം പിരമിഡാണ്. ഈ പിരമിഡിൻ്റെ അടിയിലിരുന്ന് പഠിക്കുമ്പോൾ ഫുൾ കോൺസെൻട്രേഷൻ കിട്ടും, ഫുൾ നമുക്ക് റിസൾട്ട് ഓവറായി കിട്ടും. മനസ്സിലാവുന്നുണ്ടല്ലോ? അപ്പോൾ കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഞാൻ 3 കാര്യം ഞാൻ പറയുന്ന ഒന്ന്, രാവിലെ വിളിച്ചുണർത്തുക, തലേ ദിവസം രണ്ടാമത്തെ തലേ ദിവസം പഠിപ്പിച്ച കാര്യങ്ങൾ ഒന്ന് ഓടിച്ച് വായിക്കാൻ പറയുക, മൂന്നാമത് ഈ വീക്കെൻഡിൽ അത് ഞായറാഴ്ചയോ ശനിയാഴ്ചയോ എപ്പോഴെങ്കിലും ആ ഒരു വീക്കിൽ എന്തൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടെന്നുള്ള റിപ്പീറ്റ് ചെയ്യുക. ഈ ഒരു സിസ്റ്റം നിങ്ങളുടെ കുട്ടികളെ ഇപ്പോഴേ പഠിപ്പിച്ച് തുടങ്ങിയാൽ, ഇപ്പോൾ എൻ്റെ കൊച്ച് ക്ഷീണമില്ലേ, രാവിലെ കിടന്ന് ഉറങ്ങിക്കോട്ടെ, സ്കൂളിൽ ചെന്നിരുന്ന് ഉറങ്ങിക്കളഞ്ഞാലോ, ഒരു കുഴപ്പമില്ല. ഇത് കുറച്ച് ദിവസം, ഒരു 21 ദിവസം നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികൾക്ക് 100% റിസൾട്ട് ഉറപ്പാണ്. എല്ലാ കുട്ടികൾക്കും റിസൾട്ട് ഉറപ്പാണ്. കാരണം നമ്മൾ രാത്രി വന്നിട്ട് പടി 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 എന്ന് പറയുമ്പോൾ അവൻ നമ്മളെ ബോധിപ്പിക്കാനാണ് പഠിക്കണേ, അച്ഛനും അമ്മയും ബോധിപ്പിക്കാൻ മാത്രമാണ് അവൻ പഠിക്കുന്നത്. കാരണം അവൻ്റെ തലയിലത് കയറത്തില്ല. കാരണം കളിച്ച് ചിരിച്ച് സന്തോഷിച്ചിട്ടൊക്കെ വരുന്ന സമയം മൈൻഡ് കംപ്ലീറ്റ് കൺജസ്റ്റഡ് ആയിരിക്കും. രാവിലെ ആകുമ്പോൾ അത് റീഫ്രഷ് ചെയ്തിരിക്കുന്ന മൈൻഡാണ് എല്ലാ കാര്യങ്ങളും കയറും.
അപ്പോൾ ഒത്തിരി കാര്യം പറഞ്ഞു, കുട്ടികളെ പഠിക്കുവാനുള്ള ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു. ഇതെല്ലാം അനുഭവമാണ്. ഓരോരുത്തർ ഓരോ കുട്ടികളിൽ അപ്ലൈ ചെയ്ത് റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് ഇത് നിങ്ങളുടെ കുട്ടികൾ അപ്ലൈ ചെയ്യാൻ പറയുന്നത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചോളൂ. കാരണം ഇതിനകത്ത് ഞങ്ങളൊരു സ്റ്റഡി കിറ്റ് ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ട്, ഫെങ്ഷുയുടെ കേട്ടോ, വേറെ ഒന്നുമില്ല, ഫെങ്ഷുയുടെ സ്റ്റഡി കിറ്റ് ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. അതിൽ പഗോഡ ടവറുണ്ട്, ഡ്രാഗൺ ഗേറ്റ് ഉണ്ട്, ഗ്ലോബുണ്ട്, പിന്നെ ഈ കുട്ടികൾക്ക് കോൺസെൻട്രേഷൻ കൂടുതൽ കിട്ടുവാനുള്ള സ്റ്റോണുണ്ട്. ഈ ചില ഇതിനകത്ത് പറയുന്നുണ്ട്, നമ്മുടെ ചില സ്റ്റോണുകൾ കയ്യിൽ പിടിച്ചിരുന്ന് പഠിച്ചു കഴിഞ്ഞാൽ ഒരു മെമ്മറി കാർഡ് പോലെ അത് സ്റ്റോണിനെ കുറിച്ചുള്ള, അതായത് ക്രിസ്റ്റലിനെ കുറിച്ചുള്ള ഹീലിങ്ങിനെ കുറിച്ചൊക്കെ പഠിക്കുന്നവർക്ക് വ്യക്തമായിട്ടറിയാം. അതിനകത്ത് എന്ത് പ്രോഗ്രാമും നമ്മൾ പ്രോഗ്രാം ചെയ്യാൻ പറ്റും. ചില സ്റ്റോണുകൾ എഗ് സ്റ്റോൺ എന്നൊക്കെ പറയും, അതൊക്കെ കയ്യിൽ പിടിച്ചുകൊണ്ടിരുന്ന് പഠിച്ചു കഴിഞ്ഞാലും നമുക്ക് എത്ര ടഫായിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാലും അത് നമ്മുടെ പോയി കഴിഞ്ഞ് ഈ സ്റ്റോൺ എടുത്ത് കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് മെമ്മറിയിലത് ഇതായിട്ട് വരും, റീക്ലിക്ക് ചെയ്ത് വരും. അത് അത്രയും പവർഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ കണ്ട് അത് ക്രിസ്റ്റൽ ഹീലിംഗ് പഠിച്ചവർക്കോ അല്ലെങ്കിൽ ക്രിസ്റ്റലുമായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ തെളിയിച്ചിട്ടുള്ള കാര്യമാണ് ഇതെല്ലാം, സയൻറ്റിഫിക്കായിട്ട് തെളിയിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പം ഇതെല്ലാം കൂടെ അടങ്ങിയിട്ടുള്ള കിറ്റ് ഞങ്ങളിവിടെ സപ്ലൈ ചെയ്യുന്നുണ്ട്. താല്പര്യക്കാർ ആരെങ്കിലും വേണമെങ്കിൽ എന്നെ അറിയിച്ചു കഴിഞ്ഞാൽ കിറ്റ് നിങ്ങളുടെ കൊറിയർ ചെയ്ത് തരാം, അല്ലെങ്കിൽ അടുത്തെവിടെയെങ്കിലും ആണെങ്കിൽ കൊണ്ടുതരാൻ പറ്റും. പിന്നെ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ വെച്ചാൽ കുട്ടികൾ നല്ല റിസൾട്ട് കിട്ടും. നമ്മളെല്ലാവരും കഷ്ടപ്പെടുന്ന കുട്ടികൾക്ക് വേണ്ടിയല്ലേ. കാരണം ഇന്ന് സ്കൂൾ തുറന്നൊരു ദിവസമായിട്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. കുട്ടികളെ വളരെ ശ്രദ്ധിക്കുക. കുട്ടികളെ ശ്രദ്ധിക്കുമ്പോൾ ആദ്യം ഒരു കാര്യം കൂടെ, ഇതിന് വിഷയത്തിൽ ചേരാത്തൊരു കാര്യമാണ് കേട്ടോ. കുട്ടികളെ നമ്മൾ പഠിപ്പിക്കുമ്പോൾ അച്ഛനും അമ്മയും സഹോദരന്മാരെയും അമ്മുമ്മയും അപ്പൂപ്പനെയൊക്കെ എങ്ങനെ സ്നേഹിക്കണമെന്നും കൂടെ പഠിപ്പിച്ചു കൊടുക്കണം കേട്ടോ. പണ്ടൊക്കെ നമ്മൾ വളർന്ന സാഹചര്യമല്ല ഇപ്പോഴത്തെ കുട്ടികൾക്കുള്ളത്. ഇപ്പോഴത്തെ കുട്ടികൾക്കെന്ന് പറയുമ്പോൾ അവർ സ്നേഹം എന്താണെന്ന് അറിഞ്ഞ് വളരുന്നവരല്ല, പൊതുവെ അങ്ങനെയാണ് പറയുന്നത്. കാരണം അതുകൊണ്ടാണ് ഇനിയുള്ളൊരു കാലഘട്ടം ഒരു 50ഓ 60ഓ വയസ്സൊക്കെ ആകുമ്പോൾ കുട്ടികൾ കുട്ടികളുടെ ജീവിതം നോക്കി പോകുന്ന സമയത്ത് അച്ഛനും അമ്മയും ഒറ്റപ്പെടാൻ ചാൻസ് വളരെ കൂടുതലാണ്. ഇപ്പം നമ്മൾ വളരെ സ്നേഹിച്ച് വളർത്തുന്ന കുട്ടികൾ കുട്ടികളുടേതായ രീതിയിൽ മാറിപ്പോകുമ്പോൾ അവർക്ക് അച്ഛനും അമ്മയും നോക്കാനുള്ള അവസരം മിക്കവാറും ഉണ്ടാകത്തില്ല. നോക്കണമെന്നൊക്കെ താല്പര്യമുണ്ടെങ്കിലും അവരുടെ ജോലിയുടെ സാഹചര്യം, അവരുടെ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നോക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ആ സമയത്ത് എൻ്റെ മോനെ ഞാൻ ഇത്രയും പഠിപ്പിച്ചു വിട്ടിട്ട് അവൻ എന്നെ നോക്കിയില്ലല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ വിലപിക്കേണ്ട ഇട ഉണ്ടാക്കരുത്. അത് സ്നേഹം എന്താണെന്ന് പറയും. ഇപ്പോഴും നമ്മളൊക്കെ അച്ഛനും അമ്മയും എപ്പോഴും പോയി കാണാറുണ്ടല്ലേ? എന്തിനാ? നമ്മൾ വളർന്ന സാഹചര്യം എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ അപ്പൂപ്പനെയും അമ്മൂമ്മയും എങ്ങനെ സ്നേഹിച്ചുകൊണ്ടിരുന്നു എന്ന് ഞാൻ കണ്ടു പഠിച്ചതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ. പക്ഷേ ഇപ്പോഴത്തെ നിങ്ങളുടെയൊക്കെ നമ്മുടെ എല്ലാവരെയും ക്യാപ്സൂൾ കുടുംബമാണ്. നമ്മുടെ കുട്ടികളെ അതൊന്നും കണ്ട് വളരാനുള്ള സാഹചര്യം അവർക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നില്ല. അവരുടെയൊക്കെ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, പടി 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 എന്നുള്ള, അല്ലെങ്കിൽ ഓരോ എൻ്റർടൈൻമെൻറ്റോ അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ഒരു സാഹചര്യം മാറ്റണം. അല്ലെങ്കിൽ നമ്മളൊക്കെ ഒരു 70 വയസ്സൊക്കെ കഴിയുമ്പോൾ ഏതെങ്കിലും വൃദ്ധസദനത്തിലൊക്കെ പോയി നിൽക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ കൂടെ അതും കൂടെ ഒന്ന് പഠിപ്പിക്കാൻ ശ്രമിക്കുക. ഏതായിരുന്നാലും ഒത്തിരി കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, ക്ഷമിക്കുക. എന്തെങ്കിലും ആർക്കെങ്കിലും വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കാം. സൂര്യദേവയുടെ കുബേരാശ്രമത്തിൽ നാളെ ചൊവ്വാഴ്ച എല്ലാവർക്കും നേരിട്ട് നടത്താൻ പറ്റുന്ന കലശമുണ്ട്. കലശത്തിൻ്റെ ഇതെന്ന് പറയുമ്പോൾ നമ്മൾ ഈ വിഷ്ണുമായ സ്വാമിയുടെ ഫ്രണ്ടിൽ കലശം നടത്താൻ പറ്റും. ഞാൻ പെട്ടെന്ന് വിഷയത്തിലോട്ട് മാറുകയാണ് കേട്ടോ. കാരണം അതിൽ ഞാനും ഒത്തിരി വീടുകൾ പോയി കണ്ടതിൻ്റെ ഫലമായിട്ടാണ് ഞാൻ ഈ വിഷയമെല്ലാം പറയാൻ കാരണം. കാരണം ഒത്തിരി വീട് ഞാൻ പോയി നോക്കി കറക്റ്റ് കൊടുത്തിട്ടുണ്ട്. അവിടെയൊക്കെയുള്ള ഓരോരുത്തരുടെ അനുഭവമാണ് ഞാനിപ്പോൾ പറയാൻ കാരണം. നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിഷയത്തിലേക്ക് ഞാൻ ഈ വിഷ്ണുമായ സ്വാമിക്ക് നാളെ ചൊവ്വാഴ്ച കലശം, എല്ലാ ചൊവ്വാഴ്ച ഇവിടെ കലശമുണ്ട്. കലശം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു കലശത്തിനകത്ത് വിഷ്ണുമായ സ്വാമിയുടെ നിവേദ്യം നമ്മൾ സ്വന്തമായിട്ട് സമർപ്പിക്കുകയാണ്. എന്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യസാധ്യം ഉണ്ടെങ്കിൽ, ഒരു എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ സാധിക്കണമെങ്കിൽ പ്രസൻറ്റ് കണ്ടീഷനിൽ, അതായത് ഉണർന്ന് നിൽക്കുന്നൊരു സ്വാമിയാണ് വിഷ്ണുമായ സ്വാമി. കലിയുഗത്തിൽ ഏറ്റവും കൂടുതൽ പവർഫുള്ളായിട്ട് നിൽക്കുന്നൊരു സ്വാമിയാണ് വിഷ്ണുമായ. ശിവനും പാർവതിയുടെ ഒരേ ഒരു മകനാണ്. അപ്പോൾ വിഷ്ണുമായ സ്വാമി ആ ഉണർന്ന് നിൽക്കുമ്പോൾ അദ്ദേഹത്തിനൊരു എന്തെങ്കിലും നിവേദ്യം സമർപ്പിച്ചതിന് ശേഷം, കലശം സമർപ്പിച്ചതിന് ശേഷം നമ്മൾ എന്ത് കാര്യം പറഞ്ഞാലും അത് നമുക്ക് ഉചിതമാണെങ്കിൽ, ആ കാര്യം നമുക്ക് സൂട്ടബിൾ ആണെങ്കിൽ, അതായത് അത് നമുക്ക് കിട്ടാൻ യോഗ്യതയുണ്ടെങ്കിൽ അത് വിഷ്ണുമായ സ്വാമി നേടിത്തരും. അപ്പോൾ നമുക്കൊരു വിഷ്ണുമായ സ്വാമിയുടെ ആദ്യം നമ്മൾ ഇന്ന സാധനം എനിക്ക് ഇന്ന കാര്യം നേടിത്തരണം, എനിക്കൊരു വീട് വയ്ക്കാനുള്ള അവസരം ഉണ്ടാക്കി തരണം, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുന്ന സമയത്ത് മാത്രം ഒരു കലശം സമർപ്പിച്ചുകൊണ്ട് നമ്മളത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ജോലിക്ക് വേണ്ടിയോ എന്ത് കാര്യത്തിനും വേണ്ടിയോ എന്താവശ്യമുണ്ടെങ്കിലും ഒരു കലശം സമർപ്പിച്ചിട്ട് നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ വളരെ നല്ല റിസൾട്ടാണ് ഉണ്ടായത്. ഒത്തിരി ആൾക്കാർക്ക് ഇവിടുന്ന് റിസൾട്ട് ഉണ്ടായിട്ടുണ്ട് അത്രയും. അതുകൊണ്ടാണ് ഈ വിശദമായിട്ട് ഞാനിതിൽ പറയുന്നത്. അപ്പോൾ ഇവിടെ കലശം നിങ്ങൾക്ക് നേരിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ പറ്റിയിട്ടുള്ള മിക്കവാറും സൂര്യദേവ മഠത്തിൽ മാത്രമേ ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു അറിവ്. ബാക്കി എല്ലായിടത്തും നൃത്തത്തിൽ വന്ന് പ്രശ്നം പറയുക അങ്ങനെയൊക്കെ ഉണ്ട്. ഇവിടെ പ്രശ്നം പറച്ചിലൊന്നുമില്ല. പ്രശ്നം പറച്ച് ഇത് വാസ്തുപ്രകാരമൊക്കെ ഞാൻ നോക്കി പറഞ്ഞു കൊടുക്കാറുണ്ട്, ജ്യോതിഷം നോക്കി പറഞ്ഞു കൊടുക്കാറുണ്ട്. വിഷ്ണുമായുടെ ഫ്രണ്ടിൽ നിങ്ങളെന്തോ നിങ്ങൾ ഡയറക്റ്റാണ് ബന്ധം, വിഷ്ണുമായും നിങ്ങളുമായിട്ടാണ് ബന്ധം. അത് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്ത് ഇന്ന രീതിയിൽ സംസാരിച്ചോളൂ, ഇന്ന രീതിയിൽ പ്രാർത്ഥിച്ചോളൂ എന്ന് പറഞ്ഞു കൊടുക്കാറുണ്ട്. അങ്ങനെ കുബേരസ്വാമിയുടെ ഫ്രണ്ടിലും അങ്ങനെയാണ്. കുബേരസ്വാമിയുടെ ഫ്രണ്ടിലും നിങ്ങൾ ഡയറക്റ്റാണ് സ്വാമിയോട് ഓരോന്ന് ചോദിക്കേണ്ടതും അദ്ദേഹം അറിഞ്ഞു തരികയും ചെയ്യും. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചോളൂ. ഏതായാലും അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.